ഗൈസ്, ഇന്ത്യയുടെ അണ്ടർ ട്വൻറ്റി ത്രീ മാച്ച് ഒരെണ്ണം കഴിഞ്ഞല്ലോ തായ്ലൻഡിനെതിരെ. നമ്മൾ നാല് പൂജ്യത്തിന് ആ ഒരു മത്സരം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയൊരു മത്സരം കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഇതേവരെ അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. ഒറ്റ മത്സരത്തിൻ്റെ അപ്ഡേറ്റ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ചൊക്കെ മനസ്സിലാക്കി ഒരു മത്സരം കൂടി ഉണ്ട്. നാളെയാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ മത്സരം നടന്ന സെയിം സമയത്ത് തന്നെയാണ്. എങ്ങനെ നമ്മൾ കഴിഞ്ഞ മത്സരങ്ങൾ സ്ട്രീം ചെയ്തോ അതേ രീതിയിൽ തന്നെയാണ് കാണാൻ പറ്റുക. സ്ട്രീമിംഗ് ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യാൻ ഒന്നും ഇവർക്ക് സാധിച്ചിട്ടില്ലെന്ന് പറയുന്ന ഒരു മെനകെട്ട, ഇനി മെനകെട്ട ഇതിൽ കൂടുതൽ ഇപ്പോൾ എന്താ പറയാനുള്ളത്, that's it. അപ്പോൾ അവരെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. എന്താണെങ്കിലും ഈ ഒരു മത്സരത്തിൽ നമ്മൾ നാല് പൂജ്യത്തിന് പരാജയപ്പെട്ട സമയത്ത് നൗഷാദ് മൂസ എന്ന് പറയുന്ന ഇന്ത്യൻ അണ്ടർ ട്വൻറ്റി ത്രീയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചധികം പരീക്ഷണങ്ങൾ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം ആ ഒരു മത്സരത്തെ കണ്ടത് എന്നുള്ളതാണ്. എന്താണെങ്കിലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഇലവൻ കളിച്ച്, കാരണം നമ്മൾ നാല് പൂജ്യം എന്ന് പറയുന്ന ഒരു ഡിസപ്പോയിൻറ്റ് റിസൾട്ടാണല്ലോ. അപ്പോൾ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ആകണം. അതുപോലെ തന്നെ നമുക്ക് നാഷണൽ ടീമിൽ ഇനി ഹോപ്പുള്ള പ്ലെയേഴ്സിനെ കളിപ്പിക്കണം. അതുപോലെ next under twenty three campaign eligible ആയിട്ടുള്ള പ്ലെയേഴ്സിനെ കളിപ്പിക്കണം. അങ്ങനത്തെയൊക്കെയുള്ളൊരു രീതിയിലുള്ളൊരു ചേഞ്ച് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ചേഞ്ച് ആയുഷ് ചേത്രി പുള്ളിയെ കളിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. നാഷണൽ ടീമിലും എനിക്ക് അറിഞ്ഞുകൂടാ പുള്ളിക്കൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളത്. അണ്ടർ ട്വൻറ്റി ത്രീ എന്താണെങ്കിലും ഇല്ല. അണ്ടർ ട്വൻറ്റി ത്രീ ക്വാളിഫയേഴ്സിൽ പുള്ളിയെ കളിപ്പിക്കാത്തതിൻ്റെ ഗുണം മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞു, ഒരു പ്ലെയറെ നമ്മൾ മോശമായിട്ട് പറഞ്ഞില്ല, പക്ഷേ അങ്ങനത്തെ ഒരു പ്ലെയറേക്കാൾ നമുക്ക് എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള പ്ലെയേഴ്സ് സ്കോഡിലുള്ളപ്പോഴത്തേക്കും ഒരു ക്യാപ്റ്റനായിട്ട് തൊണ്ണൂറ് മിനിറ്റോ ആ പൊസിഷനിൽ കളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കാണുന്നവർക്ക് പോലും നിരാശപ്പെടുത്തുന്നൊരു കാര്യമാണ്. എനിവേ, നമുക്ക് ചേഞ്ചസ് വരുമ്പോൾ ഇപ്പോൾ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും കഴിഞ്ഞ മാച്ചിൽ ദീപേഷാണ് കളിച്ചത്. ഈ മത്സരത്തിൽ കമാൽ ഓർ മോഹൻരാജ് കളിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. മോഹൻരാജ് നന്നായിട്ട് ഒരു മത്സരം കളിച്ചിരുന്നു അണ്ടർ ട്വൻറ്റി ത്രീയിൽ. പിന്നെ കമാൽ എങ്ങനെയുണ്ട് എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് ഇതിൽ ഏതെങ്കിലും ഒരാളെ കളിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു ഹാഫിൽ ഒരു പ്ലെയറെ മറ്റൊരു ഹാഫിൽ മറ്റൊരു പ്ലെയറെ കളിപ്പിക്കുക. കാരണം രണ്ടുപേർക്കും ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്ന് പറയുന്നൊരു ഫാക്ടർ അവിടെ ഉണ്ട്. അതുപോലെ റൈറ്റ് ബാക്കിൽ സനതോബ സിംഗിനെ കളിപ്പിക്കണം. അദ്ദേഹം നെക്സ്റ്റ് ടൈമിലും നമുക്ക് എലിജിബിൾ ആയിട്ടൊരു പ്ലെയറാണ്, അങ്ങനത്തെ ഒരു ഹോപ്പ് നൽകുന്നൊരു പ്ലെയറാണ്. ലാസ്റ്റ് മാച്ചിൽ കുറച്ച് മിനിറ്റ്സേ കളിച്ചുള്ളെങ്കിലും അദ്ദേഹം അത്യാവശ്യം നന്നായിട്ട് കളിച്ചിരുന്നു. അതുപോലെ തന്നെ സെൻട്രൽ ബാക്സ് ആയിട്ട് സുമീത് ആൻഡ് റൂണി എന്നിവരെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സുമീത് മിസ്റ്റേക്സ് വരുത്തിയിരുന്നു, പക്ഷേ കോച്ച് അതിനെപ്പറ്റി നല്ല രീതിയിലാണ് അഡ്രസ്സ് ചെയ്തത്. അദ്ദേഹം നല്ല ടാലൻ്റാണ്, പക്ഷേ ഇൻഎക്സ്പീരിയൻസിൻ്റെ ഒരു ഫാക്ടറാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ടു യങ് ആണ്, നമുക്ക് അടുത്ത ബാച്ചിൽ എലിജിബിൾ ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്ത് കൊണ്ടുവരിക, മിസ്റ്റേക്സൊക്കെ മനസ്സിലാക്കി ഇമ്പോർട്ടൻറ്റ് മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് പ്രിപ്പയർഡ് ആകുക എന്ന് പറയുന്നൊരു ഫാക്ടറാണുള്ളത്. അതുപോലെ റൂണി സെൻട്രൽ ബാക്ക് ലാസ്റ്റ് മാച്ചിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. അദ്ദേഹം നമുക്ക് വേണ്ടതാണ്, നമുക്കൊരു ഫ്യൂച്ചർ നാഷണൽ ടീം പ്ലെയർ എന്നൊക്കെ നിലയിൽ പറയാൻ പറ്റുന്നൊരു പ്ലെയറായിട്ട് വന്നേക്കാം എന്നുള്ളതാണ് തോന്നുന്നത്. അടുത്ത ബാച്ചിലേക്ക് അദ്ദേഹം എലിജിബിൾ അല്ല അണ്ടർ ട്വൻറ്റി ത്രീ, പക്ഷേ ഇപ്പം കിട്ടാവുന്ന മാച്ചസ് ഒക്കെ കൊടുക്കുക എന്ന് പറയുന്നൊരു ഫാക്ടറാണുള്ളത്. ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ഹർഷ് പലാണ്ടെ ഹർഷ് പലാണ്ടെ അണ്ടർ ട്വൻറ്റി ത്രീ ക്വാളിഫയേഴ്സ് നന്നായിട്ട് കളിച്ച പ്ലെയറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മാച്ചിലും അതുപോലെ നന്നായിട്ട് അടുത്ത ഒരു അണ്ടർ ട്വൻറ്റി ത്രീ ക്വാളിഫയേഴ്സിൽ എലിജിബിൾ ആണ്. അപ്പം അദ്ദേഹത്തെ എന്താണെങ്കിലും ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്. ഇനി മിഡ്ഫീൽഡിലാണ് പ്രധാന ചേഞ്ച് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു ഡി എം എന്ന നിലയിൽ നാംദേ തന്നെ, നമുക്ക് വേറെ ഓപ്ഷൻസ് അവിടെ ഇല്ല. പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് വിപിൻ മോഹൻ ആൻഡ് അറ്റാക്ക് മിഡ്ഫീൽഡറായിട്ട് കിപ്ജൻ. കിപ്ജൻ നമുക്കറിയാം അദ്ദേഹം അടുത്തൊരു ബാച്ചിൽ എലിജിബിൾ ആണ്. അതേപോലെ തന്നെ ലാസ്റ്റ് മാച്ച് കുറച്ച് മിനിറ്റ്സ് കളിച്ചിട്ടുള്ളെങ്കിലും അദ്ദേഹം ഉണ്ടാക്കിയുള്ളൊരു ഇമ്പാക്റ്റ് നമ്മൾ കണ്ടുള്ളതാണ്. അപ്പം കളിപ്പിക്കാതിരിക്കരുത് എന്നുള്ളതാണ്. ആൻഡ് നമുക്കിനി അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് വിങ്ങിൽ ഐമൻ, റൈറ്റ് വിങ്ങിൽ കോറൂസിങ്. കോറൂസിങ് അടുത്ത ബാച്ചിൽ എലിജിബിൾ ആണ്. ഐമൻ ആണെങ്കിൽ നമുക്ക് ഫ്യൂച്ചർ സ്റ്റാർ എന്ന നിലയിൽ പറയാൻ പറ്റുന്ന പ്ലെയറാണ്. അതുപോലെ തന്നെ രാഹുൽ രാജു, രാഹുൽ രാജുവിനെ സെൻട്രൽ ഫോർവേഡ് കളിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ മാച്ചിൽ ഗോൾ അടിച്ചില്ലെങ്കിലൂടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻറ്റൻറ്റും അഗ്രഷനും ഒക്കെ ടോപ്പാണ്. അങ്ങനത്തെ ഒരു സ്ട്രൈക്കർ നമുക്ക് വളർത്തിയെടുക്കണം. കുറച്ച് മിനിറ്റ്സ് കളിച്ചുള്ളൂ, അടുത്ത മാച്ചിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നു എന്നൊക്കെ ഉള്ളത് നോക്കി കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. That's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് തീർച്ചയായിട്ടും കമ്പോസ് മിഷൻ സൈനിങ്.